നമ്മുടെ ഒത്തിരി
അപ്പോൾ ആതിരക്ക് ഇന്നൊരു പരീക്ഷ ഉണ്ടായിരുന്നു കാസർഗോഡ്. അപ്പോൾ ഓളെ രാവിലെ തന്നെ നമ്മൾ ബസ്സിന് കൊണ്ടാക്കിയിട്ട് വരുത്താൻ ഞാൻ അബിയും. പിന്നെ നമ്മൾ എൻ്റെ ബസ്സിൻ്റെ അടുത്തേക്ക് പോക്കാണ്. ഇന്ന് ലീവാണ്. അപ്പോൾ ബസ്സിലെ ബാഗും മെഷീനൊക്കെ കൊടുക്കാനുണ്ട്, അതൊക്കെ നമ്മൾ കൊടുത്തിട്ട് വരട്ടെ. Okay
നമ്മുടെ പോട്ടെ പോട്ടെ.
okay bye bye.
അയ്യോ bye.
Bus അതാണ് നമ്മളെ ബസ്. ബസ് അതാ സ്റ്റാർട്ടാക്കി വെച്ചിട്ടുണ്ട്, പോവാനായിട്ടുണ്ട്. ഏഴ് മണിക്കാണ് പോകേണ്ടത്. ഇപ്പം ഏകദേശം ആറ് അമ്പത്താറ് അമ്പത്തേഴായി. ഇപ്പോൾ പോകും.
Bluetooth. Play by U S B drive.
അല്ല അല്ല, അപ്പൊ ഞാൻ മഞ്ഞ സാധനം.
ആ ചെക്കനാണല്ലോ അടിപൊളിയായിട്ട് എടുക്കുന്നത്. അതാ ഇന്നത്തെ കണ്ടക്ടറാണ് നമ്മളിതാ.
എടാ ബസ്
ഇത് ഡ്രൈവർ തുഫൈൽ, ഇത് ക്ലീനർ സുബി ചാപ്പ.
ആരാണ്?
എടാ സ്റ്റീൽ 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 അത് കൂട്ട്.
ബത്തിയെല്ലാം കത്തിച്ച് പൂവെല്ലാം വെച്ചിട്ടുണ്ട്.
ആരാണ് നീ?
നല്ല ഭക്തിഗാനെല്ലാം വെക്കലാണ്.
എന്റെ ഫോട്ടോ എടുക്കുകയാണോ? ഞാൻ സീരിയൽ സ്റ്റാറല്ലേ?
പിന്നെ വീഡിയോ എടുക്കട്ടെ.
അല്ലേ?
അപ്പൊ തുഫൈൽ ഇതാ ഡ്രൈവർ സീറ്റിലിരുന്ന്. ഇന്നത്തെ ഡ്രൈവറാണ് നമ്മളെ പറക്കുന്ന ഡ്രൈവർ.
ബാഗ് എടുത്തോ? എടുത്തോ? ബാഗിന്റെ ഉള്ളിലുണ്ടോ കേട്ടാ?
ആ ഒരു ആയിരം രൂപ ബാഗിലുണ്ടാ.
എടാ ഇത് പൊക്കിയ.
ടാറ്റ പറയണേ. ആ മാമനോട് ബസ്സിലേക്ക് ടാറ്റ പറ, ടാറ്റ പറ മാമനോട്. അങ്ങനെ നമ്മളെ ബസ് പോയി, ഏഴ് മണിക്ക് ബസ് പോയി. ഇനി ബാക്കി ഞാനും അബിയനും വീട്ടിലേക്ക് പോക്കാണ്. അബി ഇനി എന്നാ വേണ്ടേ, നമുക്ക് വീട്ടിൽ പോവാം.
ഉം.
ഇതെല്ലാം കൊടുത്തില്ലേ, ബാഗെല്ലാം കൊടുത്ത് ഇനി നമ്മൾ വീട്ടിലേക്ക് പോക്കാണ്. അപ്പോൾ ബസ്സിൻ്റെ അകത്ത് ബാഗെല്ലാം കൊണ്ട് കൊടുത്ത് ഞാനും അബിയും വീട്ടിലെത്താനായിട്ടുണ്ട്. അപ്പോൾ ബസ്സിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ബസ്സിൻ്റെ വീഡിയോ എന്തായാലും ചെയ്യണം, പക്ഷേ എങ്കിൽ അതിനൊരു ടൈം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ചെറുതായിട്ടൊന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ അബിയുവിൻ്റെ ചെറിയ പരിപാടിയുണ്ട് അംഗൻവാടിയിൽ. അംഗൻവാടിയിൽ അബിയു എന്താ ഇന്ന് പരിപാടി?
ആ
അബിയുവിൻ്റെ പരിപാടി എന്താ ഇന്ന് അംഗൻവാടിയിൽ?
ഉത്തമ.
ഡാൻസ് ഉണ്ടാ?
ഉം.
ഡാൻസ് കളിക്കുന്നുണ്ട് അബിയു?
ഉം.
അബിയുവിൻ്റെ ഡാൻസും പാട്ടെല്ലാം ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ലീവാക്കിന്. പക്ഷേ അതിലേക്ക് ലീവാക്കാൻ പറ്റിയിട്ടില്ല. ഓക്കെ, ഇന്നൊരു എക്സാം ഉള്ളതുകൊണ്ട് രാവിലെ തന്നെ കാസർഗോഡേക്ക് പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ അബിൻ്റെ ഡാൻസും പരിപാടിയായിട്ടായിരിക്കും ഇന്നത്തെ നമ്മളെ ചെറിയൊരു വ്ളോഗ്. ഓക്കെ,
എന്നിട്ട് ഇതിങ്ങ മുക്കണേ
ഓക്കെ.
നോട്ടണോ?
അപ്പോൾ അബിയുവിന് പോകാൻ ആയിട്ടുണ്ട് അംഗൻവാടിയിലേക്ക്. അംഗൻവാടിയിലെ അംഗൻവാടിയിലെ പരിപാടിയാണ്. അപ്പോൾ അബിയുവിനൊന്ന് റെഡിയാക്കട്ടെ.
അത് അത്താ കുടിക്കിട്ടില്ലെന്നോ?
ആ ആ കൊടുക്കട്ടെ. ആ അടിപൊളി. ആടക്ക് ആടക്ക് ശരിക്കും കാണിക്ക്. ആടക്ക് കോളർ ശരിയാക്കട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ, എന്നാൽ നമുക്ക് പോവാം.
ആ താത്ത ഉമ്മ.
ടാറ്റാ. ആ പോവാം.
ആ പോകാം.
നടക്കെന്നാല് അങ്ങോട്ട് നടക്ക്.
ബീരക്കത്താ.
ആ നടക്ക് നടക്ക്. ടാറ്റ നടക്ക്.
അതാ
ടാറ്റ പറ അമ്മമ്മയോട്. ടാറ്റ പറ.
താത്ത ഉമ്മ
ടാറ്റ പറ.
താത്ത
ബാക്ക് കയറിക്കോ കേട്ടോ. ബാക്കിൽ ബാക്കിൽ കയറിക്കോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ ടയറിൽ ഓക്കെയാണ്. കയറി കയറി.
പൊത്തി.
ഓക്കെ, ഡോർ അടക്ക്.
അത് ബാഗ് വെക്കാനോ?
ആ ഡോർ അടക്ക്.
ബാഗ് വേണോ?
ആ ഡോർ അടക്ക്.
എന്താ തുറക്കുന്നേ?
ബാറിൽ ബാറിൽ അടക്ക്. ഓക്കെ, പോവാം
എത്ര പൂടി പോയി.
പോവാ എന്നാലേ. അങ്ങനെ നമ്മൾ ഗ്രൗണ്ടിലെത്തിയിട്ടുണ്ട്. വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഗ്രൗണ്ട് വരുന്നത്. അവിടെ ആ കുട്ടികളെല്ലാം എത്തി തുടങ്ങിയിട്ടുണ്ട്. പരിപാടി ഇപ്പോൾ ഏകദേശം തുടങ്ങാനായി. ആദ്യം തന്നെ ഈശ്വര പ്രാർത്ഥനയാണ്. അവ്യുവിൻ്റെ അംഗൻവാടിയിലെ കുട്ടികൾ തന്നെയാണ് പ്രാർത്ഥന ചൊല്ലുന്നത്.
സമയം പത്ത് മണിയാണ്. രക്ഷിതാക്കളും കുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ആദ്യം വന്നവരിൽ ആദ്യം തന്നെ ഇരിക്കുക. അതിനുശേഷം ബേക്കിലത്തെ കസാര കടന്നാല് നമുക്ക് പരിപാടി നടക്കുമ്പോഴും വരുന്നവർക്ക് അവിടെ ഇരുന്നാൽ മതി. അപ്പൊ ആ രീതിയിൽ നിങ്ങളൊന്ന് ലെവലായിട്ട് ബേക്കിലെ കസാര അവിടെ കിടന്നോട്ടെ, മുന്നോട്ട് മുന്നോട്ട് ഇരിക്കുക. ബേക്കിലിരിക്കുന്നവര് കസാര ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ മുന്നോട്ട് വന്നിരിക്കുക.
ആവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവത്തെ ചില്ലയിലെല്ലാം നാമുക വിടരട്ടെ, സത്യം ലക്ഷ്യമതാവട്ടെ, ബ്രഹ്മം പാതയതാവട്ടെ. ഇസ്ലാമികളുടെ കൈകളിലങ്ങിടട്ടെ, മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, ആയിരവരത്തെ ചെല്ലയിലെല്ലാം നാമുക വിടരട്ടെ, ലക്ഷ്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ, സ്വാമികളുടെ കൈകളിലങ്ങിടട്ടെ.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കിളിക്കൊഞ്ചൽ അംഗൻവാടി കുട്ടികളുടെ കലോത്സവം കലോത്സവമാണ്.
കിയ കിയ ഗോ, കിയ കിയ കുരുവി ഞാൻ കിയ കിയ ഗോ. നെല്ലിമരമേ നെല്ലിമരമേ കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാൻ ഇടം തരുമോ നീ?
ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞു കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാനിടം തരില്ല ഞാൻ.
കിയ കിയ കുരുവി ഞാൻ കിയ കിയ ഗോ, കിയ കിയ കുരുവി ഞാൻ കിയ കിയ ഗോ. തേക്കുമരമേ തേക്കുമരമേ കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാൻ ഇടം തരുമോ നീ?
ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞു കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാനിടം തരില്ല ഞാൻ.
കിയ കിയ കുരുവി ഞാൻ കിയ കിയ ഗോ, കിയ കിയ കുരുവി ഞാൻ കിയ കിയ ഗോ. പ്ലാവുമരമേ പ്ലാവുമരമേ കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടം തരുമോ നീ?
ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞു കുരുവിക്ക് വർഷകാലത്ത് കൂട്.
മുറ്റത്തെല്ലാം കാറ്റ് അങ്ങേ പൂ മിങ്ങേ പൂവിൽ നടക്കുന്നതെന്താണ്? കളി നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു.
അവ്യുവിൻ്റെ പാട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഡാൻസാണ്. ഡാൻസിനുള്ള മേക്കപ്പ് ഇപ്പോൾ ചെയ്യലാണ്.
എന്റെ പോലെ മീശ വരച്ചു തരൂ.
മീശ വരച്ചു തരും.
എല്ലാരും പോയാ? ഇഷാൻ ഇഷാന് കിട്ടിയില്ലേ? ഇവന് കിട്ടി, മോന് കിട്ടി. ആ നിന്റെ അമ്മേന്റെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
സാങ്കേതിക പ്രശ്നമുള്ളത് കൊണ്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. കലാ
ഏ നിന്റെ ബാക്കിൽ തന്നെ വരുവാ ഇതേ. അതിനിടയ്ക്ക് ഇവിടുന്ന് ചായയും കേക്കും കൊടുക്കുന്നുണ്ട്.
മാവേലി അമ്മാവൻ വന്നെത്തുന്നേ, മാലുവിനും നീലു.
കുഞ്ഞുമക്കൾ അവതരിപ്പിക്കുന്ന ഗ്രൂപ്പ് ഡാൻസ് ആണ്. പങ്കെടുക്കുന്നവർ അൻവിയ, ആരവ്, അവ്യുക്ത്, അയാൻ, ഇഷാൻ, ഇഷൈ, വസുദേവ്, ഒസ്വിൽ, ഇഷാൻ ബിയ, നിള, സ്നിയ എന്നീ കൊച്ചു കൂട്ടുകാർ ചേർന്ന് ഗ്രൂപ്പ്.
ഇപ്പോൾ ഉച്ചഭക്ഷണത്തിന് സമയമായി. അമ്മമാർക്കും കുട്ടികൾക്കും എല്ലാം ഇന്ന് ഉച്ചഭക്ഷണമുണ്ട്. ചോറും സാമ്പാറും തൈരും ഉണ്ടായിരുന്നു. അപ്പോൾ അവ്യു അങ്ങനെ ഡാൻസ് എല്ലാം കഴിഞ്ഞ് മേക്കപ്പ് എല്ലാം മായിച്ചിട്ട് ഇപ്പം നിൽക്കലാണ്. മീശ മീശേൻ്റെ ചെറിയൊരു കലയുണ്ടല്ലോ അവ്യു. ആ മീശ എടുത്ത് മീശ കാണിച്ചോന്ന്. ആ.
വരുന്നുണ്ട്, അമ്പാടി വരുന്നുണ്ട്, അഭിരാമി വരുന്നുണ്ട്.
ഉം.
മാഗി കഴിക്കലാണ്.
ഇത് തടി തടി കൂട്ടിട്ട് കൂടെ ഐറ്റത്തിന്റെ കുപ്പിയായില്ലേ?
ആ പറഞ്ഞോ.
അമ്മ ആഹാരം പറയത്തെ കഴിയുന്നില്ലേ?
പരീക്ഷ കഴിഞ്ഞിട്ട് വരുന്നുണ്ട്.
വന്നോക്ക.
ആ
ನಾನು
അമ്മ പോയിക്കോ, അമ്മ പോയിക്കോ, അമ്മ പോയി.
നമുക്ക് തമ്മാനോ?
അമ്മ എന്തോ സമ്മാനം കൊണ്ടുവന്നിട്ട് വേഗം പോയി മേടിച്ചോ.
നീ സുന്ദരനായിട്ട് ഡാൻസ് കളി, നീ സുന്ദരനായിട്ട് ഡാൻസ് കളിക്കുന്നടാ. പിന്നെ മിന്നുന്നു. നീ സുന്ദരനായിട്ട് മേക്കപ്പ് അല്ലേ ഇട്ടിനി? നീ വലിയ ചെക്കനായി. നീച്ചെല്ലാം ഞാൻ കണ്ടിനി. ഏ ആരാ ലിപ്പിറ്റിക്ക് കണ്ടിനി?
ഫോണ് വേണം അമ്മ. അമ്മ.
അങ്ങനെ ആദ്യ പരീക്ഷയും കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. I love you. അമ്മ എത്തി.
അത് അമ്മ തമ്മാരോ?
സമ്മാനമല്ല, അപ്പ കൊണ്ടുവന്നില്ല അപ്പൊ.
ശരി.
അങ്ങനെ ഞാൻ എക്സാം കഴിഞ്ഞിട്ട് വന്നു. കാസർഗോഡായിരുന്നു. അപ്പോൾ എനിക്കിത് എന്തായാലും ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് അവീൻ്റെ പ്രോഗ്രാമും മിസ്സായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.